ഇന്ന് നമുക്കൊരു വലിയ കൊഞ്ച് കിട്ടിയിരിക്കുകയാണ്, ലോബ്സ്റ്റർ കിട്ടിയിരിക്കുകയാണ് ഇന്ന്. അപ്പം ഞാൻ ഇന്ന് വിചാരിച്ചു അതൊന്ന് റോസ്റ്റ് ചെയ്യാമെന്ന്. ഇതൊന്ന് വൃത്തിയാക്കാനോ ഒന്നും എനിക്കറിയത്തില്ല, എല്ലാം എൻ്റെ ഒരു ഊഹത്തിനൊക്കെ അങ്ങ് ചെയ്ത് വെച്ചതാണ്. പിന്നെ യൂട്യൂബിലൊക്കെ കുറച്ച് വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെ സജഷനൊക്കെ വെച്ചിട്ടാണ് ഞാൻ വൃത്തിയാക്കിയത്. ഇത്രയും മീറ്റേ ഒരെണ്ണത്തിനകത്തുനിന്ന് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് കുഞ്ഞു കുഞ്ഞായിട്ട് ഞാൻ നുറുക്കുന്നുണ്ട്. എന്നിട്ട് അത് വെച്ചിട്ട് റോസ്റ്റ് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എടുക്കുന്ന സാധനങ്ങളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞുള്ളി മാത്രമേ എടുക്കുന്നുള്ളൂ, സവാള എടുക്കുന്നില്ല. അതുപോലത്തെ വെളുത്തുള്ളി കുഞ്ഞു കുഞ്ഞായിട്ട് അരിയുന്നുണ്ട്, പിന്നെ ഇഞ്ചി കുഞ്ഞു കുഞ്ഞായിട്ട് അരിയുന്നുണ്ട്, പിന്നെ പൊടിവർഗ്ഗങ്ങൾ ഇത്രയൊക്കെ വെച്ചിട്ടാണൊന്ന് റോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. അപ്പം കുനുകുന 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 നമ്മുടെ ഉള്ളി അരിഞ്ഞെടുക്കുന്നുണ്ട്. അതിന് ശേഷം അടുപ്പിലോട്ട് വെക്കാമെന്ന് തീരുമാനിച്ചു. ആദ്യം കുറച്ച് എണ്ണ എടുക്കുന്നുണ്ട്. എണ്ണ ഒന്ന് ചൂടായതിന് ശേഷം കുറച്ച് കടുകിട്ട് പൊട്ടിക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇട്ട് കൊടുത്ത് കുറച്ച് ടേസ്റ്റിന് നട്ട്സ്, കാഷ്യൂ നട്ട്സും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ കുഞ്ഞുള്ളി നല്ലപോലെ വഴറ്റിയെടുക്കും. അതിന് ശേഷം നമ്മുടെ പൊടിവർഗ്ഗങ്ങൾ എല്ലാം, മസാല, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് ഇതെല്ലാം കൂടെ വഴറ്റിയതിന് ശേഷം കുറച്ച് തക്കാളി, അതുപോലെ തന്നെ കറിവേപ്പില ഇതെല്ലാം കൂടിയിട്ട് ഒന്നുകൂടെ ഒന്ന് വഴറ്റും. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം കുറച്ച് വെള്ളവും കൂടെ ആഡ് ചെയ്ത് കൊടുക്കും. വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് ഞാൻ ലോബ്സ്റ്റർ ഇട്ട് കൊടുക്കും. ലോബ്സ്റ്റർ ഇട്ട് കൊടുക്കുന്നതിൻ്റെ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി കേട്ടോ. അപ്പം എല്ലാവരും ഇതൊന്ന് മേടിച്ച് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.